എത്ര നേരെ സത്യേട്ടാ ഫോൺ ബെല്ലടിക്കണു? ഫോൺ ബെല്ലടിച്ചെടുക്കാത്ത അത്ര നല്ല സ്വഭാവം ഒന്നല്ല കേട്ടാ.
ഇതിലാവശ്യമുള്ള കോളൊന്നാവില്ല.
ആവശ്യമുള്ളാണോ ഇല്ലാത്താണോന്ന് എടുത്താലല്ലേ അറിയുള്ളൂ.
എന്റെ ഷീല, ഈ ഫോണൊക്കെ എന്നുണ്ടായി? അത്യാവശ്യക്കാരാണെങ്കിൽ ഇങ്ങോട്ട് വന്നോളൂ.
ഇതപ്പൊ നന്നായേ.
ഓ.
ഡാ സത്യ, ആ ഫോണൊന്ന് എടുത്തൂടെ? എത്ര വട്ടായി വിളിക്കുന്നു.
ആ ലാല്, നീ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഞാൻ കണ്ടില്ലടാ, സൈലന്റിലായിരുന്നു ഫോൺ.
ഇന്നലെ രാത്രി ഞാൻ 5 തവണ വിളിച്ചു. ഈ ഫോൺ എടുക്കാത്ത സ്വഭാവം അത്ര നല്ലല്ലോ സത്യ.
I, എമ്മന്നും പേരും വിളിച്ചിട്ടുണ്ടായിരുന്ന?
ആ.
ഞാൻ ഭയങ്കര തിരക്കിലായിരുന്നു ഇന്നലെ.
തിരക്കാ? എന്തൂട്ട് തിരക്ക്? എന്റെ പൊന്നു നമ്പ്യാരെ, ഇങ്ങേര് ഇങ്ങനെ തന്നെയാ, ആര് വിളിച്ചാലും ഫോൺ എടുക്കില്ല. ഇങ്ങനെ ഒരു മനുഷ്യൻ. ആ നിങ്ങളിരിക്കും, ഞാൻ ചായ എടുക്കാം.
ഡാ സത്യ, ഞാൻ വല്ല അപകടത്തിൽപ്പെട്ടിട്ടാ വിളിക്കണ വെച്ചിട്ടുണ്ടെങ്കിലോ?
നിന്റെ വിധി. എടാ, നിന്റെ കോണ്ടാക്ട് ലിസ്റ്റിൽ എത്ര പേരുണ്ട്? എന്നെ വിളിക്കുന്നുണ്ടെങ്കിലോ നിന്റെ സമയമായി നർത്തം. ദേ.
അതെ, പാലില്ല, ഞാൻ പാല് വാങ്ങിച്ചിട്ട് വേഗം വരാം.
അത് ശീലേ, ഞങ്ങൾക്കിപ്പോ ചായ ഒന്നും വേണ്ട.
ഏയ് നിങ്ങൾ ഇരിക്കും, ഞാൻ ഇപ്പൊ വാങ്ങിച്ചിട്ട് വരാം.
ഞങ്ങൾ എന്തിനാ വിളിച്ചോണ്ടിരുന്നതെന്നറിയോ? കോളേജ് റീയൂണിയന്റെ കാര്യം സംസാരിക്കാനാ.
ആ അത് ശരി.
ഇത്തവണ നമ്മൾ ആണുങ്ങൾ മാത്രം കൂടിയാൽ മതി എന്നല്ല വിചാരിച്ചോടന്നേ. അപ്പൊ അതിൽ ചില സ്ത്രീകൾക്കൊക്കെ മുറുമുറുപ്പുണ്ട്.
പോവാ.
ഇതിലെന്താ നിന്റെ അഭിപ്രായം?
എടുക്കടോ.
ഇത് ഏതോ അൺനോൺ നമ്പറാണ്, വെറുതെ കണക്കുണാന്ന് വിളിച്ചോണ്ടിരിക്കുന്നത്. നിങ്ങൾ ഞാൻ എടുക്കാണ്ടിരുന്നപ്പോൾ ഇങ്ങോട്ട് വന്നില്ലേ, അതുമാതിരി ആവശ്യക്കാരനെ ഇങ്ങോട്ട് വരും.
ഇതിലാരാ സത്യൻ?
ഞാനാ.
താനെന്ത് മനുഷ്യനോടു, എത്ര നേരമായി തന്നെ വിളിക്കുന്നു. തൻ്റെ ഫോൺ എവിടെയാ? നിങ്ങളുടെ ഭാര്യ അവിടെ വണ്ടി ഇടിച്ച് ചോരയിൽ കുളിച്ച് കിടക്കായിരുന്നു. ആ ചേച്ചിയുടെ ഫോണിൽ നിന്നാണ് ഹസ്ബൻഡ് എന്ന് പറഞ്ഞിട്ട് നമ്പർ കിട്ടിയത്. എത്ര തവണയോട് തന്നെ ഞാൻ വിളിച്ചേ, തനിക്കൊന്ന് ഫോൺ എടുത്തൂടെ? എന്നിട്ട് കിട്ടിയൊരു വണ്ടിയിൽ കയറ്റി വിട്ടിട്ടുണ്ട് ആശുപത്രിയിലേക്ക്. ദേ ഇതാണ് അയാളുടെ നമ്പർ. താൻ വിളിക്കേ വിളിക്കാതിരിക്കേ എന്താ ചേച്ചി?
ആ തെണ്ടി ഫോൺ എടുക്കണില്ല.
വിളിക്ക്.